ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്ന് പത്ത് കൽപ്പനകൾക്ക് ശേഷം ഉള്ള ചില മെസ്സേജുകളാണ് ദൈവം മനുഷ്യനോട് സംസാരിക്കുന്നത് മോശ മുഖാന്തരം. അതിനെപ്പറ്റിയാണ് നാം ചിന്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. പല കാര്യങ്ങൾ നാം അവയോടുള്ള ബന്ധത്തിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് as you interact with the world, let Christ wash your daily sins. നാം ഈ ലോകവുമായിട്ട് ഇടപഴകി ജീവിക്കുമ്പോൾ ഓരോ ദിവസങ്ങളും കർത്താവ് നമ്മെ നമ്മുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിക്കണം. അതാണ് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ളതായ വാക്യങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ദൈവം നമ്മെ ഈ ലോകത്തിൽ ആക്കിയിരിക്കുകയാണ്. പക്ഷേ നമ്മൾ ലോകക്കാരായി തീരുവാൻ ഇടയാക്കരുത്. Live in the world but not of the world. ലോകത്തിൽ ജീവിക്കണം, പക്ഷേ ലോകക്കാരായി തീരരുത്. നമുക്കറിയാം, ഈ പത്ത് കൽപ്പന കൊടുക്കുന്നതിന് മുമ്പ് വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളോട് പറയുന്നത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: അടിമ വീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഈ പത്ത് കൽപ്പന കൊടുത്തതിനു ശേഷം ഇരുപത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ സന്നിധിയിൽ വെള്ളി കൊണ്ടുള്ള ദേവന്മാരെയോ പൊന്നുകൊണ്ടുള്ള ദേവന്മാരെയോ നിങ്ങൾ ഉണ്ടാക്കരുത്. വളരെ കർശനമായിട്ട് ദൈവം ഈ കാര്യം പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ആവർത്തന പുസ്തകത്തിലും മോശ ഈ കാര്യങ്ങൾ പത്ത് കൽപ്പന കൊടുക്കുന്നതിന് മുമ്പ് പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം നാലാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ളതായ വാക്യങ്ങളിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: നിങ്ങൾ നന്നായി സൂക്ഷിച്ചു കൊള്ളുവിൻ, യഹോവ യഹോവ ഹോരേബിൻ്റെ തീയിൽ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളി ചെയ്തത് നാളിൽ നിങ്ങൾ രൂപമൊന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയെങ്കിലും പെണ്ണിൻ്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയോ സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെ സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു ഇഴജാതിയും സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെ സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹമുണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. കണ്ടോ, വളരെ കർശനമായിട്ട് ദൈവം നമ്മോട് പറയുകയാണ്. നാം ഒന്ന് കൊരിന്ത്യർ അതിൻ്റെ ആറാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യത്തിൽ നാം ഇപ്രകാരമാണ് വായിക്കുന്നത്: ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നുവല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ മന്ദിരമാണ് നാം. ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. ദൈവം നമ്മുടെ ഉള്ളിലാണ്. ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കണം. നാം റോമാലേഖനം ആറാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, ഒരിക്കൽ നാം പാപത്തിന് അടിമകളായിരുന്നു, എന്നാൽ ഇന്ന് നാം നീതിമാന്മാരാണ്. അതുകൊണ്ട് ഈ ലോകത്തുള്ളതായ കാര്യങ്ങളൊന്നും നമ്മെ പിൻപറ്റരുത്. നാം നീതിമാന്മാർ, നീതിക്ക് അടിമകളാണിന്ന്. നീതിക്ക് അടിമകളായിരിക്കുന്ന നമുക്ക് ഒരിക്കലും ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലും എസക്കേലിൻ്റെ പുസ്തകം ഇരുപതാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യത്തിലും പറയുന്നത് പോലെ ഈ ലോകത്തിലുള്ളതായ ചിന്തകളുടെ പിന്നാലെ നമ്മൾക്ക് പോകുവാനായിട്ട് സാധിക്കുകയില്ല. യെശയ്യാവിൻ്റെ പുസ്തകം അമ്പത്തഞ്ചാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം കാണുന്നത്, ദൈവത്തിൻ്റെ വഴികളല്ല നമ്മുടെ വഴികൾ. ദൈവത്തിൻ്റെ വഴിയും നമ്മുടെ വഴിയും തമ്മിൽ വളരെ വളരെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് നാം ദൈവസന്നിധിയിൽ ആയിരിക്കണം. എബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നത്, ദൈവത്തിന് ഒരിക്കലും ചേഞ്ച് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അവനെന്നും ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്, ഒരുപോലെ ഇരിക്കുന്നവനാണ്.
ഒന്ന് യോഹന്നാൻ രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത്, നാം ഈ ലോകത്തിലുള്ളത് സ്നേഹിച്ചാൽ നമുക്ക് ദൈവത്തെയോ സ്നേഹിക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നാം ഈ ലൗകികന്മാരായി ജീവിക്കാതെ ഓരോ ദിവസങ്ങളും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നാം കഴുകി ശുദ്ധീകരിച്ച് മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മളെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ ഏറ്റവും വലിയൊരു വിലയാണ് കർത്താവ് നമുക്ക് വേണ്ടി തന്നത്. അതുകൊണ്ട് നാം ഒരിക്കലും നാം ദൈവസന്നിധി വിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നവർ ആയിരിക്കരുത്. നാം സ്ഥിരമായിട്ട് ദൈവവചനം വായിച്ച് നമ്മുടെ പാപങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് മാനസാന്തരപ്പെട്ട് പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നല്ല ഒരു ക്രിസ്തീയ ജീവിതം നയിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ലോ ലൗകികമായ കാര്യങ്ങളിൽ പോകാതെ ഓരോ ദിവസങ്ങളും ദൈവത്തെ പ്രീതിക്കൊണ്ട് ജീവിപ്പാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.